Hi all, welcome to Blasters Arena. എക്സിൽ നടക്കുന്ന ഒരു പോൾ കോമ്പറ്റീഷനാണ് Fiago Fans Cup. കഴിഞ്ഞ തവണത്തെ Fiago Fans Cup സ്വന്തമാക്കിയത് Kerala Blasters ആയിരുന്നു. ആ ഒരു കലാശ പോരാട്ടത്തിൽ ബൊറൂസിയെ ആയിരുന്നു ഈ പോൾ കോമ്പറ്റീഷനിൽ തോൽപ്പിച്ചിരുന്നത്. പക്ഷേ ഇത്തവണത്തെ ഈ പോൾ കോമ്പറ്റീഷനോട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല. അത് തന്നെയാണ് റിസൾട്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ആദ്യ റൗണ്ട് പോരാട്ടത്തിൽ Kerala Blasters ഇപ്പോൾ പരാജയപ്പെട്ടുകൊണ്ട് പുറത്തായിട്ടുണ്ട്. അതായത് വിസ്ല ക്രാക്കോവ് എന്ന പോളിഷ് ക്ലബിനോടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പരാജയപ്പെട്ടിട്ടുള്ളത്. ആകെ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ അൻപത്തിയഞ്ച് ശതമാനം വോട്ടുകൾ നേടിക്കൊണ്ടാണ് പോളിഷ് ക്ലബ്ബ് അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറിയിട്ടുള്ളത്. Kerala Blasters നാൽപ്പത്തിയഞ്ച് ശതമാനം വോട്ടുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ കമന്റ് ബോക്സിൽ Kerala Blasters ആരാധകരുടെ ഒരുപാട് കമന്റുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത്തവണത്തെ ഈ ഒരു പോളിനോട് ഇപ്പോൾ Kerala Blasters ആരാധകർക്ക് താല്പര്യമില്ല. കഴിഞ്ഞ തവണ വിജയിച്ചതോടുകൂടി ആ ഒരു താല്പര്യം നഷ്ടമായി കഴിഞ്ഞു എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.